Kerala Gro Store Pala. കുടുംബത്തിനായി സുരക്ഷിതവും ആരോഗ്യകരവുമായ ഭക്ഷണം അന്വേഷിക്കുന്നുണ്ടോ? വിശ്വാസത്തോടെ സമീപിക്കാവുന്ന വിലാസം. കേരള ഗ്രോ സ്റ്റോർ പാലയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ആശങ്ക ഭക്ഷ്യ സുരക്ഷയാണ്. കുടുംബത്തിന് നൽകുന്ന ഭക്ഷണം സുരക്ഷിതവും ശുദ്ധവുമാകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതിനായി വിശ്വാസത്തോടെ സമീപിക്കാവുന്ന ഒരു വിലാസമാണ് കേരള ഗ്രോ സ്റ്റോർ. സ്റ്റോറിനുള്ളിൽ കടന്നാൽ അച്ചടക്കത്തോടെ നിരത്തി വച്ചിരിക്കുന്ന ദിവസേന ആവശ്യത്തിന് വേണ്ട സാധനങ്ങളും കേരളത്തിൻ്റെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളും വിവിധ തരത്തിലുള്ള ധാന്യങ്ങളും മസാലകളും പച്ചക്കറികളും കണ്ണിൽപ്പെടും. ഇവയിലൊന്നും സാധാരണ പോലെ തിരഞ്ഞെടുക്കുന്നവയല്ല, മറിച്ച് വിശ്വസ്തമായ ഉറവിടങ്ങളിൽ നിന്നെടുത്ത് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കി മാത്രമേ ഇവിടെ എത്തിക്കാറുള്ളൂ. പച്ചക്കറികൾ, അരി, പ്രകൃതിദത്ത മസാലകൾ, കോൾഡ് പ്രസ്ഡ് എണ്ണകൾ, രാസവസ്തുക്കൾ ചേർക്കാത്ത പാക്കേജ്ഡ് സാധനങ്ങൾ, ഇവയെല്ലാം തന്നെ ആരോഗ്യത്തെയും വിശ്വാസത്തെയും മുൻനിർത്തിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കേരള ഗ്രോ സ്റ്റോറിൻ്റെ പ്രത്യേകത സാധനങ്ങൾ വിൽക്കുന്നതിൽ മാത്രമല്ല, എന്നാൽ ഒരു കുടുംബത്തിന് സുരക്ഷിതവും ശുദ്ധവുമായ ഭക്ഷണം ഉറപ്പ് നൽകുന്നതിലാണ്. പാലയിൽ എത്തിയാൽ ഒരിക്കൽ കേരള ഗ്രോ സ്റ്റോർ സന്ദർശിക്കൂ, ഒരിക്കലെങ്കിലും കേരള സ്റ്റോർ സന്ദർശിക്കൂ. ഇവിടെ ഷോപ്പിംഗ് ചെയ്യുന്ന അനുഭവം സാധാരണ വിൽപ്പനയല്ല, മറിച്ച് ആരോഗ്യവും ശുദ്ധിയും വീട്ടിലെത്തിക്കുന്ന യാത്രയാണ്.
കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വന്നാൽ ആ ഉൽപ്പന്നങ്ങൾക്ക് ഒരു പൊതു ബ്രാൻഡ് നെയിം കൊടുക്കണം. അങ്ങനെ കേരള ഗ്രോ എന്നുള്ളൊരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കി. ഇത് ഇന്ത്യയിൽ വേറെ എങ്ങും നമ്മൾ കണ്ട ഒരു മാതൃകയില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന കൃഷി വകുപ്പ് കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു പൊതു ബ്രാൻഡ് നെയിം. അപ്പം നാട്ടിൽ നമുക്ക് കൊടുക്കാൻ കഴിയണം. നല്ല സ്ഥാപനങ്ങളുണ്ടാവണം. വാസഞ്ചേട്ടൻ പറഞ്ഞതുപോലെ നല്ല ശീതീകരിച്ച ഇടങ്ങളിലൊക്കെ വരുമ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് കയറി കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് ഒന്ന് കയറി എടുക്കുകയുള്ളൂ. അല്ല നമ്മൾ കേരള ഗ്രോയാണ് നല്ലതാണെന്നൊക്കെ പറഞ്ഞാലും ഒന്നും ചിലപ്പം വന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഷോറൂമുകൾ ഉണ്ടാവണം. കേരള ഗ്രോ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന ഷോറൂമുകൾ വേണമെന്ന് ആലോചിച്ചു. ഇതൊക്കെ ആഗ്രഹങ്ങൾ ഇച്ചിരി കടന്നു കൈയാണല്ലോ എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. എങ്കിലും കർഷകന്റെ ഉൽപ്പന്നങ്ങൾ ഏറ്റവും നന്നായി അവതരിപ്പിച്ച് വിപണനം നടത്താൻ പറ്റണം. ആര് നടത്തും? ഞങ്ങൾ തീരുമാനിച്ചത് കൃഷിക്കൂട്ടങ്ങളെ ഏൽപ്പിക്കാം, FPOകളെ ഏൽപ്പിക്കാം, സഹകരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കാം. ഞങ്ങൾ അങ്ങനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഏൽപ്പിച്ചത് ഞങ്ങൾ കോട്ടയത്ത് ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് വേറെ എങ്ങോട്ടും ആലോചിക്കേണ്ടി വന്നില്ല. ഞങ്ങൾ ഏൽപ്പിച്ചത് പാലാ സാന്തോം എന്ന് പറയുന്ന ഈ FPO ആണ്. അതിന് ആദരണീയ പിതാവടക്കം ചേർന്നിട്ടാണ് പാലായിൽ ഹൃദയഭാഗത്ത് നമുക്കിന്ന് കേരള ഗ്രോയുടെ ഒരു ബ്രാൻഡഡ് ഷോപ്പ്, നല്ല കച്ചവടം നടക്കുന്ന ഒരു ഇടമാണ്. പോയിട്ടില്ലാത്തവർ പോകണം. ഏറ്റവും ഗുണമേന്മയുള്ള ഒരു മായവുമില്ലാത്ത ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ അവിടെയുണ്ട്.
നമുക്ക് എന്നാ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ? എന്ത് സാധനം?
ഇവിടെ കേരള ഗ്രോ ബ്രാൻഡ് കൊടുത്തിരിക്കുന്ന പ്രോഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്.
ആ ആ
നമ്മുടെ കൃഷി വകുപ്പിന്റെ ബ്രാൻഡ് കൃഷിക്കൂട്ടങ്ങൾ, ഫാർമ പ്രൊഡ്യൂസർ കമ്പനികൾ, കർഷക സംഘങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്ന, SHGകളൊക്കെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ അത് ടെസ്റ്റ് ചെയ്തിട്ട് കേരള ഗ്രോ ബ്രാൻഡ് ഗവൺമെൻറ് കൊടുക്കുന്നു.
ആ ആ
കൃഷി വകുപ്പ് അത് ഇഷ്യൂ ചെയ്യുന്നത്.
ആ
അങ്ങനെ പ്രോഡക്റ്റ് ടെസ്റ്റ് ചെയ്ത് കൃഷി കേരള ഗ്രോ ബ്രാൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യും.
ഓക്കെ.
അപ്പോഴത്തേക്ക് അതിനൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി അത് പാസ്സാക്കി കേരള ഗ്രോ ബ്രാൻഡ് തരും.
ആ ആ
അങ്ങനെ കോട്ടയം ജില്ലയിലെ കേരള ഗ്രോ ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ വിൽക്കാനുള്ള ഏക സ്ഥാപനമാണ് ഈ ഷോപ്പ്.
അപ്പൊ നമ്മളത് പിന്നെ ഈ പിന്നെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാ നമ്മൾ എൻഷുർ ചെയ്യുന്ന ഈ പിന്നെ ആൾക്കാരുടെ ഈ സാധനങ്ങളുടെ
ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യും.
ക്വാളിറ്റി? ആ ആ ഓക്കെ.
അതിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടുന്നത്.
ആ ഹാ ഹാ അത് ജൈവമാകണമെന്നാണോ അത് അങ്ങനെയൊന്നും ഇല്ല?
ജൈവമാകണമെന്നില്ല, ready, safe to eat.
ആ ആ ഓഹോ, അത് ശരി. ആ ആ സേഫ് ടു ഈറ്റ്. ആ ഹാ okay, ആ കൺസെപ്റ്റാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
Safe to eat ആ കൺസെപ്റ്റാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ ആ അപ്പൊ കൂടുതൽ ഈ മറ്റ് പല പ്രോഡക്റ്റിലും കാണുന്ന പോലെ നമ്മൾ ഇത് കൂടുതൽ നാൾ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പല കെമിക്കലൊക്കെ ചേർക്കുമല്ലോ, ഒന്നും ചേർക്കുന്നില്ല.
അവിടെ അങ്ങനെയുള്ള അഡിറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല.
അപ്പം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കഴിച്ചുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നും വരികയില്ലെന്നുള്ള അതാണ് നമ്മൾ എൻഷുർ ചെയ്യുന്നത്.
ചേർക്കുന്നില്ല. അതെ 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 അതെ.
ആ ഓക്കെ. പക്ഷെ അന്നേരം ഇതിന്റെ ലാസ്റ്റിങ് എങ്ങനെയാണ് നമ്മുടെ പിന്നെ ഈ എക്സ്പയറി ഡേറ്റ് എങ്ങനെയാ? അപ്പൊ ഇതിന് മറ്റേ ഉള്ള പോലെ കെമിക്കൽ ചേർക്കുന്ന പോലെയുള്ള എക്സ്പയറി ഡേറ്റ് കൂടുതലുണ്ടോ ഈ പ്രോഡക്റ്റുകൾക്ക്? അതെയോ കുറവായിരിക്കും?
എക്സ്പയറി ഡേറ്റ് കുറവായിരിക്കും.
ആ ആ അപ്പൊ ആ സമയത്ത് നമ്മൾ അല്ലെങ്കിൽ അവനെ പിന്നെ ഇവിടുന്ന് റിമൂവ് ചെയ്യും. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളൊന്നും നമ്മൾ വിൽക്കുന്നില്ല.
വിൽക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ. അതാണ് നമ്മുടെ പ്രോഡക്റ്റ് ഇതിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ.
ആ ഓക്കെ ഓക്കെ. ഇതന്നെ ഇത് തേനാണോ?
ആ, തേനുണ്ട്.
തേന്. ആ പിന്നെ ജീബിന്നാന്ന് തോന്നുന്നു അവിടെ ഇരിക്കുന്നല്ലേ?
ജീവി, അത് ജീവി
ജീബിന്. ആ അതിനകത്ത് ഇടാനുള്ള സാധനമാണോ താഴെ വെച്ചിരിക്കുന്നത്?
അതിൻ്റെ
ആ ഓക്കെ ഓക്കെ. ഇവിടെ എല്ലാം ഇത് പിന്നെ ചിപ്സ് ഒക്കെയാണ് അല്ലേ? നമ്മുടെ ചാനല് benniz vlogs subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് എയർ കണ്ടീഷൻഡ് ഷോപ്പാണ്. നമുക്ക് ഈ ചൂടുകാലത്തെ പൊള്ളുന്ന ചൂടിൽ നിന്ന് രക്ഷ നേടി നമുക്ക് നല്ല മിതമായ പിന്നെ തണുപ്പുള്ള കാലാവസ്ഥയിൽ നമുക്ക് ഇവിടെ കയറി നമുക്കിവിടെ ഷോപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നല്ല വിഷങ്ങൾ ചേർക്കാത്ത, വിഷപദാർത്ഥങ്ങൾ ചേർക്കാത്ത സാധനങ്ങൾ, രാജ്യത്തെ നല്ല കർഷക കൂട്ടായ്മകൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, അത് ഷെൽഫ് ലൈഫ് കൂട്ടുന്നതിന് വേണ്ടി വിഷപദാർത്ഥങ്ങൾ ചേർക്കാതെ ഡയറക്റ്റായിട്ട് അവരുടെ ആ ഒരു പർട്ടിക്കുലർ സപ്ലൈ ചെയ്യുന്ന ആ ഒരു കൃഷിക്കൂട്ടങ്ങൾക്കുള്ള ആ ഒരു അംഗീകാരം ഈ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ അവർക്ക് ഈ Kerala Gro Store വഴി അവരുടെ സാധനങ്ങൾ വിൽക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവരുടെ ഗുണമേന്മയ്ക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്ന ആൾക്കാരുടെ ഉൽപ്പാദകരുടെ സാധനങ്ങൾ മാത്രമാണ് ഈ ഷോറൂം വഴി അവർ വിറ്റഴിക്കുന്നത്.
ഗോതമ്പ് പുട്ടുപൊടി 45 രൂപ. സാദാ പുട്ടുപൊടി, വാട്ടർമെലൺ സീഡുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന സാധനങ്ങളാണ് ഇവിടെ പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. പുളി, വാളംപുളിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒലീവ് ഓയിലുണ്ട്, നീം ഓയിലുണ്ട്. പാലായിൽ എത്തിയാൽ പാലായുടെ ഹൃദയഭാഗത്ത് സെൻറ്റ് തോമസ് പ്രസിൻ്റെ ഓപ്പോസിറ്റാണ് കേരള ഗ്രോ സ്റ്റോർ. നിങ്ങൾ പാലയിൽ വരികയാണെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഷോപ്പ് സന്ദർശിക്കാതെ പോകരുത്. ജാക്ക് ഫ്രൂട്ട് ഉണക്കച്ചക്ക പുട്ടുപൊടിയുണ്ട്, പൈനാപ്പിൾ പുട്ടുപൊടി, അവലോസ് പൊടി, അവൽ വിളയിച്ചത്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ചെമ്പ പുട്ടുപൊടി, വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. കുറുമ്പുല്ല്, മറ്റ് അപ്പം പുട്ടുപൊടികൾ, വിവിധ നിറത്തിലും സ്മെല്ലിലുമുള്ള സോപ്പുകൾ, ഫ്ലോറൊക്കെ കഴുകുന്നതിനുള്ള ലിക്വിഡുകൾ, ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ചട്ടികളുണ്ട്. ചെടികൾ പരിചരണത്തിനുള്ള സാധനങ്ങളുണ്ട്. ഇൻഡോർ പ്ലാന്റ്സിനുള്ള വളരെ പല നിറങ്ങളിലുള്ള ചട്ടികളുണ്ട്. എണ്ണകൾ, വിവിധതരം പൊടികൾ, ശർക്കര, എണ്ണ, അരി, കപ്പ ഉണങ്ങിയത്, ധാന്യങ്ങൾ, അരിയുടെ വിവിധ തൂക്കത്തിൻ്റെ പാക്കറ്റുകളുണ്ട്, ബിസ്ക്കറ്റുകൾ എന്ന് വേണ്ട ഒരുമാതിരി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്.
സുരക്ഷിതമായി ഷോപ്പിംഗ് ചെയ്യൂ, ആരോഗ്യത്തോടെ ഭക്ഷിക്കൂ, സന്തോഷത്തോടെ ജീവിക്കൂ. Kerala Gro Store പാലായിൽ നിന്ന് മാത്രം. അടുത്ത ലക്കത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.